പ്രിയമുള്ള സുഹൃത്തുക്കളെ, സദ്ഗമയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പുന്നക്കാട് മൂന്നാമതായി സംഘടിപ്പിച്ച സദ്ഗമയ ഫുട്ബോൾ പ്രീമിയർ ലീഗ് സീസൺ 2024 27-ാം തീയതി വട്ടമണ്ണപ്പുറം സ്റ്റാർലിംഗ് അക്കാദമിയിൽ വെച്ച് രാത്രി 8 മണിക്ക് ഇന്ത്യൻ ഫുട്ബോൾ താരം വി.പി. സുഹൈർ ഉദ്ഘാടനം നിർവഹിച്ചു. ടൂർണമെന്റ് സംഘാടക സമിതി ചെയർമാനായി മജീദ് തയ്യൽ, ക്ലബ്ബ് പ്രസിഡന്റ് ജംഷീബ്, സനൂഫ്, അസീസ്, നൌഷാദ് എന്നിവർ നേതൃത്വം നൽകി. എട്ട് ടീമുകൾ അടങ്ങുന്ന രണ്ട് ഗ്രൂപ്പുകളായ മത്സരത്തിൽ ആവേശകരമായ ഫൈനൽ മത്സരം നിശ്ചിത സമയത്തിൽ സമനിലയിലായതിനാൽ വിജയികളെ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ ഫ്രയോ എഫ്സി തബൂക്ക് ചാമ്പ്യന്മാരായി. സോക്കർ കോരൻസ് റണ്ണേഴ്സായി. വിജയികൾക്കുള്ള ട്രോഫി സ്പോൺസർമാരായ സഫാരി കാർസിന്റെ അഫ്ലഹും ക്ലബ്ബ് ഫൗണ്ടേഷറായ ഷഫീർ വി എം, അബാക്കസ് പ്രതിനിധി ഖാലിദും ചേർന്ന് നൽകി.
250-ലധികം ആളുകൾ പങ്കെടുത്ത ഒരു ഫുട്ബോൾ മേള തന്നെയായിരുന്നു.
2024 സീസൺ മൂന്നാമത്തെ സീസണാണിത്. വർഷാവർഷം നടത്തി വരുന്നതാണ് ഈ ടൂർണമെൻറ്റ്. 170-ഓളം കാണികളും 75-ഓളം താരങ്ങളും അണിനിരത്തിക്കൊണ്ടാണ് ക്ലബ്ബ് ഇത് വർഷാവർഷം നടത്തിക്കൊണ്ടുവരുന്നത്. യുവാക്കളെ ലഹരിയിൽ നിന്നും മാറ്റി നിർത്തി ഒരു കായിക ഫിറ്റ്നസ്സിലേക്ക് ആരോഗ്യസ്ഥിതി കൊണ്ടുവരാനാണ് ക്ലബ്ബ് ഇത് മുന്നോട്ട് വെച്ചൊരാശയമാണിത്. ഇനി ഇത് തുടർന്നും കൊണ്ടുപോകാനാണ് ക്ലബ്ബ് സമിതിയുടെ തീരുമാനം.
പരിശുദ്ധമായ സിത്തൂസ് ദോശ ഇഡ്ഡലി മാവ് മിക്സ് ഇനി കരുവാരകുണ്ടിലും. karuvarakundu തരിശിൽ ഒരു കുടിൽ വ്യവസായത്തോടുകൂടി സിദ്ധൂസ് ഇഡ്ഡലി ദോശമാവ്. Phone 9497662881.